ഒന്നാമത്തെ ലക്ഷണം, ഏത് കാര്യത്തിലും ഇവർ നിങ്ങൾക്കൊപ്പമായിരിക്കും. പ്രണയം മനുഷ്യരെ അന്ധരാക്കും എന്നത് രഹസ്യമായി പ്രണയിക്കുന്നവരുടെ കാര്യത്തിലും ഏറെക്കുറെ ശരിയാണ്. അതുകൊണ്ട് തന്നെ സ്വയം മറന്നാകും പല അവസരങ്ങളിലും അവർ തങ്ങൾ പ്രണയിക്കുന്നവർക്ക് വേണ്ടി ഇടപെടുക. രണ്ടാമത്തെ ഒരു ലക്ഷണം, നിങ്ങളെപ്പോഴും അവർക്കൊരു സ്പെഷ്യലായിരിക്കും. നിങ്ങളെക്കുറിച്ച് സാധ്യമായ എല്ലാ കാര്യങ്ങളും അറിയാൻ അവർ ശ്രമിക്കും. അതൊരിക്കലും നിങ്ങളെ വിലയിരുത്താനായിരിക്കില്ല, മറിച്ച് നിങ്ങളെക്കുറിച്ച് അറിയാനുള്ള കൗതുകം കൊണ്ടായിരിക്കും. നിങ്ങളുടെ കുട്ടിക്കാലം മുതൽ കുടുംബം വരെയുള്ള കാര്യങ്ങൾ അറിയാൻ അവർ അതിയായ താൽപ്പര്യം പ്രകടിപ്പിക്കും. ഇതെല്ലാം നിങ്ങളെ അവർ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ്. മൂന്നാമത്തെ ഒരു ലക്ഷണം, സ്ഥിരമായി കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. അതായത് പ്രണയിക്കുന്നതിന് വേണ്ടി ഒരാളെ നിരന്തരം പിന്തുടരുന്നതും അത് ശല്യമാകുന്നതും അത്ര നല്ല കാര്യമല്ല. പക്ഷേ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നവർ നിങ്ങളെ പിന്തുടരുകയാണെന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പോലും സാധിക്കുകയില്ല. കാരണം അവർ നിങ്ങൾക്ക് ഒരിക്കലും ശല്യമായി പ്രത്യക്ഷപ്പെടുകയില്ല. നിങ്ങളുമായി നിരന്തരം കണ്ടുമുട്ടാനും കൂടുതൽ സമയം ചെലവഴിക്കാനും അവർ സാഹചര്യം ഉണ്ടാക്കിയെന്ന് വരും. ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വരുന്നതും പോകുന്നതുമായ സമയത്തിനനുസരിച്ച് അവരും സ്വന്തം യാത്ര ക്രമീകരിക്കും. ഇങ്ങനെ ഒരുമിച്ച് പോകാനും വരാനുമുള്ള സാഹചര്യമൊരുക്കും. ഇങ്ങനെ നിങ്ങൾക്ക് കടന്നുകയറ്റമായി തോന്നാത്ത രീതിയിലാകും അവർ നിങ്ങളെ പിന്തുടരുന്നത്. നാലാമതായി, നിങ്ങൾ പോലും അറിയാത്ത ആ സ്പർശനങ്ങൾ. സംസാരത്തിനിടയിൽ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ കയ്യിൽ തൊടുന്നത് മുതൽ കളിയാക്കി ദേഹത്ത് പതിയെ ഇടിക്കുന്നത് വരെ ഇതിൽപ്പെടുന്നു. ഇത്തരം സ്പർശനങ്ങൾ അവർ ബോധപൂർവം തന്നെ ചെയ്യുന്നതായിരിക്കും. അതൊരിക്കലും ലൈംഗികത കലർന്നതായിരിക്കില്ല, മറിച്ച് നിങ്ങളുടെ സാമീപ്യത്തിലുണ്ടാകുന്ന സന്തോഷം മൂലമുള്ള സ്പർശനങ്ങളായിരിക്കും. അഞ്ചാമത്തെ ഒരു ലക്ഷണം, നിങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന തമാശകൾ.
നിങ്ങളെ പ്രണയിക്കുന്നവർ നിങ്ങളോട് വൈകാരികമായി സംവദിക്കാൻ ശ്രമിക്കുന്നവയിൽ ഒന്നാണ് തമാശകൾ. അത് എല്ലാവരോടും പറയുന്ന തമാശകളല്ല, മറിച്ച് നിങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന അല്ലെങ്കിൽ നിങ്ങൾ മാത്രമുള്ളപ്പോൾ പറയുന്ന തമാശകളായിരിക്കും. ഈ തമാശകൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സംഭവങ്ങളുമായും ആശയങ്ങളുമായും മാത്രം ബന്ധപ്പെട്ടവയായിരിക്കും. ആറാമത്തെ ഒരു ലക്ഷണം, നിങ്ങളുടെ പ്രണയബന്ധങ്ങൾ അവരെ അസ്വസ്ഥരാക്കും. എപ്പോഴും നിങ്ങൾ പറയുന്നതെന്തും കേൾക്കാൻ ആഗ്രഹിക്കുന്നവരും അതിന് ചെവി കൊടുക്കുന്നവരുമായിരിക്കും നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നവർ. പക്ഷേ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് അത് കഴിഞ്ഞു പോയതായാലും ഇപ്പോഴുള്ളതായാലും അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ അസ്വസ്ഥരാകും. നിങ്ങൾ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അവർ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഏഴാമത്തെ ഒരു ലക്ഷണം, നിങ്ങളെ നോക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. ഒളിഞ്ഞും തെളിഞ്ഞും പറ്റുമ്പോഴെല്ലാം നിങ്ങളെ കാണാൻ അവർ ശ്രമിച്ചെന്നിരിക്കും. നിങ്ങളെ കാണാനുള്ള ഒരു അവസരവും അവർ പാഴാക്കില്ല. പക്ഷേ അവരുടെ നോട്ടം തിരിച്ചറിഞ്ഞ് നിങ്ങൾ അവരെ നോക്കിയാൽ അവർ നോട്ടം പിൻവലിച്ചിരിക്കും. എട്ടാമത്തെ ലക്ഷണം, ഇവർ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിൽ പതറിപ്പോകും. മറ്റുള്ളവരുടെ മുന്നിൽ എത്ര ആത്മവിശ്വാസത്തോടെയും ഗൗരവത്തോടെയും പെരുമാറിയാലും നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ അവർ കാര്യമില്ലാതെ തന്നെ പതറിപ്പോകും. പലപ്പോഴും സംസാരിക്കാൻ വന്ന കാര്യം തന്നെ മറന്നു പോവുകയോ സംസാരിക്കുമ്പോൾ വാക്കുകൾ പോലും ലഭിക്കാതെ വരികയും ചെയ്യും. ഇതെല്ലാം നിങ്ങളോടുള്ള അവരുടെ പ്രണയത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളെല്ലാം നിങ്ങളെ രണ്ടു തരത്തിൽ സഹായിക്കും. ഒന്ന്, ഒരാളുടെ പ്രണയം തിരിച്ചറിഞ്ഞ് അവരോട് നിങ്ങൾക്ക് അതേ തോന്നലുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക എന്നതാണ്. ഇതല്ലെങ്കിൽ അവർക്ക് അമിത പ്രതീക്ഷ കൊടുക്കാതെ നിങ്ങളുടെ നിലപാട് നേരിട്ടോ അല്ലാതെയോ അവരെ അറിയിക്കാനും ഈ ലക്ഷണങ്ങൾ ഉപകരിക്കും. Thank you for watching.